Welcome to another video Ashii Ahzaan Vlog. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ വേറൊരു 12-ാമത്തെ നോമ്പായിട്ടെന്ന് എല്ലാവരും എന്തൊക്കെയാണ് വിശേഷം? ഉഷാറല്ലേ? ഞങ്ങളിവിടെ ഇങ്ങനെ നോമ്പ് ഇങ്ങനെ തുറക്കാൻ നിൽക്കാനുണ്ട്. ഇന്നലെ video ഇടാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് video ഇടുകയാണ് ഞങ്ങൾ.
അതെ, ഫുൾ ആക്റ്റീവായിട്ട് തന്നെ.
അതെ,
ഇനി 2 ദിവസം ബ്രേക്കിന് നോമ്പ് കറക്റ്റ് മേത്ത് കൂടി.
ലാമി ചിരിക്കുണ്ടോ ആക്റ്റീവ് പറയുമ്പോൾ? എന്താ എന്നിട്ട് പരിപാടി? 12-ാമത്തെ നോമ്പായിട്ട് എന്ത് പറയാനല്ലേ?
നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട് നോമ്പ്. ശരിക്കും ഒന്നോ രണ്ടാമത് നോമ്പ് കഴിഞ്ഞാൽ ക്ഷീണം കഴിയൂലേ?
ഇപ്പോഴും ക്ഷീണുണ്ട്.
ആ
എനിക്ക് ഡേ ബൈ ഡേ ക്ഷീണം കൂടുകയാണ്.
ഇവൾക്ക് എന്നും ചെയ്യണം തന്നെ.
അല്ലട്ടോ, ഇന്നലെ കുറച്ചുള്ളൂ, പക്ഷെ നല്ലോണ്ട്.
എന്നൊക്കെ കൊയിഞ്ഞാടി, എനിക്കൊക്കെ പറ്റ ചെയ്യണം.
ഇന്ന് പിന്നെ വയ്യ.
തടി പറഞ്ഞില്ലേ ഞാനൊക്കെ?
വയറുള്ളു കൂടി, വയറുള്ളു കൂടി.
മെയിനായിട്ട് പോയ തടി പറഞ്ഞ ഞാനും എല്ലാരും പറഞ്ഞ.
മാഷല്ലാ മാഷല്ലാ.
ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പല്ലേ മെയിനായിട്ട് ഞാനാ കുറഞ്ഞ.
ഫതിലോ, ഫതില് 12 നോമ്പ് എടുത്തു കേട്ടോ. മാഷല്ലാ. ഫതിലിന് എത്ര വയസ്സായി? ഇനിയിപ്പോ 13 ആവുമോ? 13 ആവാനായി ഗൈസ് ഓനെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു video എടുത്തോണ്ട് ഇങ്ങനെ നിക്കാണ് കേട്ടോ.
ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പല്ലേ അച്ഛ, അപ്പൊ എന്നോട്
പറയ തള്ള്.
അടുത്തവര് പറഞ്ഞേ എന്താ അവിടെ കാക്കുമ്പോ അന്ന് ഞങ്ങള് വീഡിയോ നോക്കിട്ട് ഞങ്ങൾ എല്ലാവർക്കും കാട്ടിയെടുക്കലുണ്ട്. ഈ വീഡിയോയിൽ എന്ത് വലിയ പെണ്ണാ തടിച്ചുകാണ്ടൊക്കെ.
അപ്പൊ എല്ലാരും കേട്ടില്ലേ ഗൈസ്, ഇസ്ലാമി വീഡിയോയിലില്ല പോലെ അല്ല എന്നാണ് പറയണത്. അപ്പം ഇന്ന് 12-ാമത്തെ നോമ്പായി. നമ്മളെ മെയിൻ ആള് മാമ. എന്താണ് മാമ പണിയില്ല ഗൈസ്, നമ്മളമ്മാരൊക്കെ എപ്പോഴും പണിയിലാണ്.
അല്ല പിന്നെ പണി
കൊയങ്ങിയോ?
ഇല്ല.
കൊയങ്ങിയോ? ഇന്ന് ഉമ്മാനോട് കൊയങ്ങാതെക്കാന് കൂടുതൽ കടി വേണ്ടാന്ന് പറഞ്ഞു. പൊറാട്ട വാങ്ങാ. വാപ്പാന്റെ സ്പെഷ്യൽ മീൻകറിയാ? മീൻകറി ഉണ്ട്. അപ്പൊ മാമാനോട് കൂടുതൽ ഇവനിന്നൊരു തുറവുണ്ട് ഗൈസ് അവന്റെ ഫ്രണ്ടിന്റെ വീട്ടില്. എങ്ങനെ ഹാപ്പി അല്ലേ? അവിടുത്തെ വ്ളോഗ് എടുക്കുവോ? മന്തി ആട്ടോ എനിക്കിന്ന് സ്പെഷ്യല്. കള്ളാ. അപ്പം മാമാനോട് കൂടുതൽ പണി എടുക്കണ്ട പറഞ്ഞു, പൊറാട്ടൊക്കെ വാങ്ങാം, പണി എടുക്കണ്ട പറഞ്ഞപ്പം പറയണ കേൾക്കണില്ല. മാമ പിന്നെ അപ്പം ചുടുകയാണ്. മാമാക്ക് ഇങ്ങനെ ഉണ്ടാക്കായിട്ട് ഒരു സുഖം കിട്ടണില്ലോണ്ടുണ്ട്.
ഇല്ലാന്ന്.
എടാ കള്ള, ഇത് ഏതാ വണ്ടി? ഓന്റെ ഹാൻഡിലോക്ക്.
അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആശീസ് വ്ളോഗ് കോമഡി ചാനലിൽ കണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതില്ലേ ഞാൻ എടുത്ത് നിസ്കരിക്കാൻ ഞായറാഴ്ച.
അപ്പോഴാണ് ഫതിലുവിൻ്റെ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കണത്.
അതിനെന്താ എടാ ബാക്കത്തെ ഷോട്ട് എടുത്ത് പോയിക്കോ.
ഫതിലുവിനാണെന്നുണ്ടെങ്കിൽ ഒരു തുറവുണ്ട് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ. അവിടെ പോകാൻ അവൻ അർജൻറ്റ് കൂട്ടിയിരിക്കുകയാണ്.
ബാക്കത്തെ ഷോട്ട് ഇല്ല പയ്യോ, ഇജെന്നെ കണ്ടു. ഈ ഒരു ഷോട്ട്, ഒറ്റ ഷോട്ട്. എന്നാ പൈസനെ.
അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അൻഷിഫ് മുനീക്കലും ഫാമിലി ഇങ്ങനെ ആയിക്കൂടെ പോകണം. നമ്മൾ പിന്നെ നാട്ടുകാരായതുകൊണ്ട് ഇങ്ങനെ കാണലുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നിർബന്ധിച്ചു വരാൻ, പക്ഷെ എന്തോ അർജന്റായിട്ട് എവിടേക്കോ പോവാണല്ലോ.
അങ്ങോട്ട് പോവാണപ്പോ.
ചാടിച്ചോളിതാ.
പെരേ കയറി തുറന്നിട്ട് പോവാ. അവിടെ നോമ്പ്. ഞാൻ ആ വീഡിയോ ഞാൻ ഈ ചൂട്ട് കഴിഞ്ഞിട്ട്.
അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ട് അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാനെത്തി.
ഞങ്ങളെല്ലാരും ഷുഗർ കട്ടാണ് ഗൈസ്.
ഞാൻ ഒക്കെ ഷുഗർ കട്ടാ.
ഞാനും മാമിയും കുറച്ച് ദിവസമായിട്ട് ഷുഗർ കട്ടല്ല അമ്മ. മാമ ഇജ് ഷുഗർ കഴിക്കലില്ലേ? ഞാൻ ഷുഗർ കഴിക്കലേ അല്ലേ. ഫ്രൂട്ട്സിന് കഴിക്കൂട്ടോ, ഫ്രൂട്ട്സ് കഴിക്കും.
കുടിച്ചിട്ട് കൂടില്ല.
കുറച്ച്.
നാരങ്ങ ഉപ്പിട്ട് ഇത്തിരി ഉപ്പിട്ട് കഴിക്കും.
അപ്പൊ ഞങ്ങൾ മൂന്നാളും ആശയില്ല കേട്ടോ.
അമ്മച്ചി പറയാ, ഞാൻ ചെന്നിട്ട് കടി ഉണ്ടാക്കാൻ അയച്ചിട്ടല്ല, അമ്മച്ചി കുക്കറിൽ വെക്കും, ഞാൻ എടുത്ത് വെക്കും.
ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ മധുരം ഫുഡ് മധുരം കഴിക്കാരാ മാമ? നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും മധുരം കഴിക്കാരാ? ഏ ഒറ്റ ഒറ്റ ഉത്തരം ഞാന്. അതില് പിന്നെ തിന്നു.
ഇതാ മറ്റേ സാധന.
ഷമാമ്.
മതത്തിനൊരു കുറവില്ല.
ഷുഗർ ഉണ്ടെങ്കിലും വിട്ടുകൊടുക്കൂലെന്ന് അറിയണോ അപ്പ? ഗൈസ്, വീഡിയോ എടുക്കാൻ ഞാൻ കൊണ്ടുവന്ന പപ്സ് അല്ല, സമൂസയാണ്. പക്ഷെ വീഡിയോ എടുക്കല് നടന്നില്ല.
വീഡിയോ എടുത്ത അടുത്ത്.
ഇതെന്തിനാ എനിക്ക്?
നാളെ ഞങ്ങള് ആശീസ് വ്ളോഗിൽ ഇടാൻ കൊണ്ടുവന്നതിനു.
ഏത് കോമഡിക്കാണ്?
എന്തോ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇനി നാളെ ഇനി നാളെ പറ്റുള്ളൂ ഗൈസ്.
രാത്രി എടുക്കാൻ പറ്റുമോ? നാളെ പോകുമ്പോ എന്നിട്ട് തിന്നാൻ തിന്നണ വീഡിയോ ആണോ?
തിന്നോ?
ഞാൻ എടുത്ത്
ഇല്ല, തിന്നോ.
എനിക്ക് വെള്ളം മതിയാണ്.
ഇനി ഇന്നിപ്പം
എന്തിന്റെ വീഡിയോ ആണ് പറയും, അതിനനുസരിച്ച് എനിക്ക് ആ വെള്ളം മതി.
ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഓൻ അനക്ക് സക്സസ് ഇല്ലാതെ നിൽക്കണേ.
എനിക്ക് കയ്പാ, എനിക്ക് പച്ച.
ആശിക്ക് ഇപ്പൊ എന്തും പോവും. നോമ്പ് തുറക്കുമ്പോ എനിക്ക് കണ്ണ് കാണില്ല, എല്ലാം തിന്നുണ്ടോ ഇനി?
അല്ല ഗൈസ്, വെള്ളം കുടിച്ചാ.
ഇത് കുടിച്ചാ.
എനിക്ക് വേണ്ട.
ഓക്കെ, എത്ര വലിയ മുന്തിരി ഗൈസ്, വലിയ മുന്തിരി എവിടെ എവിടെ?
ഇതിന്റെ പേരാണ് ഞാവൽ മുന്തിരി.
മുന്തിരിയോ?
ഇത് പറടാ, എന്ത് വീഡിയോ എടുക്കാനാ?
അതിന് നാളെ ആശീസ് വ്ളോഗ് ചെക്ക് ചെയ്യാ ഗൈസ്.
അതില് തിന്നണോ? തിന്നണമെന്ന് ആവശ്യമുണ്ടോ?
ഞാൻ കാണും നാലെണ്ണം.
സമൂസ തിന്നലില്ല എന്നാ പറഞ്ഞത്. ഇനി നോമ്പ് 30 ആവുമ്പോ ഞാൻ നിരീക്ഷിക്കൂട്ടോ. അതാ നല്ല, ഇപ്പൊ തന്നെ എടുത്തോ.
ഒന്നൊക്കെ തിന്നാ.
ആ, ഒന്നൊക്കെ തിന്നാ.
കൊറേ തിന്നാൻ പാടില്ല.
മെയിൻ ആയിട്ട് ഷുഗർ കട്ട് ചെയ്തൊക്കെയാണ്, ഷുഗർ കട്ടാണ്.
ഞാൻ കടി.
ഒന്നും ഇങ്ങനെയുള്ളൂ.
അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ഇനി അടുത്ത പരിപാടി നിസ്കരിക്കുകയാണ് കേട്ടോ. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വേറൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 8:30 ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അന്ന് ഉമ്മാനോടൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു, ഉമ്മ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫതിലത് അവിടെ റീലെന്തോ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫതിൽ വേണമെന്നുണ്ടെങ്കിൽ പൊരിഞ്ഞ പഠിത്തം, നാളെ മാത്സ് എക്സാമാണ് ചെക്കന്. നമ്മളെ ഫാമിലി ഭയങ്കര ക്യൂട്ട്നെസ് ഓവർലോഡഡ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ ആശിയൊക്കെ. അങ്ങനെ ഫുഡ് എത്തിയിട്ടോ, ഫുഡ് എത്തിയതേ ഓർമ്മയുള്ളൂ കേട്ടോ. ഇങ്ങനെ ക്യാമറയും പിടിച്ചെന്നാൽ എനിക്കും കൂടി കിട്ടൂല, അമ്മാതിരി പോളിങ്ങാണ് എല്ലാവരും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മൾ നാട്ടിൽ തന്നെയല്ല വേറൊരു വ്ളോഗർ എത്തിയിട്ടോ. നമ്മളൊക്കെ സ്വന്തം ചങ്കാണ്. ഇതാരാണെന്ന് അറിയണല്ലോ കമൻറ്റ് ചെയ്യട്ടോ.
യൂട്യൂബർ യൂട്യൂബർ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഇവര് ഭയങ്കര കലിപ്പ് നോട്ടം. ഇത് വേറൊന്നുമല്ല, ചെറിയൊരു ഷൂട്ടാണ് ഗൈസ്. അങ്ങനെ പിറ്റേ ദിവസമായിട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും തന്നെ ഉള്ളൂ കേട്ടോ വീട്ടിൽ. പള്ളിയിൽ പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞങ്ങൾ പെരയിൽ ഇപ്പോൾ മൂന്നാളാണെന്നുണ്ടെങ്കിൽ രണ്ടാളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജമാഅത്തായിട്ട് നിസ്കരിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ നിസ്കരിക്കണ ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി മൊത്തം ഒരുമിച്ച് നിസ്കരിക്കാൻ ശ്രമിക്കുക.
ഹായ്. അങ്ങനെ പിറ്റേ ദിവസമായിട്ടോ. അങ്ങനെ നോമ്പൊക്കെ നോറ്റി ഉച്ചക്കാണ് ഞങ്ങൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യണത് കേട്ടോ. ഞങ്ങളിപ്പം ചെറിയ ചെറിയ ഞങ്ങളെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ 2 ദിവസം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആള് എക്സാമൊക്കെ എഴുതി ഒന്ന് കൊയങ്ങി വന്ന് കിടക്കുകയാണ് കേട്ടോ. ഉറങ്ങിക്കണ്, റീലും കണ്ട് ഉറങ്ങിപ്പോയി ഗായ്സ്. ലേമ ഉറങ്ങിപ്പോയി നമ്മളെ ഫതില് കുട്ടൻ റീല് കണ്ട്. ആ ഫുള്ള് പഠിത്തേനു എക്സാമായിട്ട്. ഇതേപോലെ എക്സാമൊക്കെ എഴുതണ എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും ഉഷാറായി എക്സാം എഴുതുക. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മാമ മാമ മാറ്റി കുട്ടപ്പത്തിയായിട്ട് എങ്ങോട്ടാ പോണേ?
മാറ്റി കുട്ടത്തി എന്ന് മാറ്റിയല്ല, കുളിച്ചു വന്നല്ലേ, കുളിച്ചു വന്ന് നിസ്കരിക്കാൻ പറ്റിയ.
മൊഞ്ചത്തിയേക്കണല്ലോ, മൊഞ്ചത്തിയേക്കണല്ലോ. നിസ്കരിക്കുകയാണല്ലേ? നിസ്കരിക്കാൻ റെഡി ആയിക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഷെയർ ചെയ്യണല്ലോ, എന്തായാലും കമൻറ്റ് ചെയ്യണം. എന്താ നമ്മളെ എങ്ങനെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോണേ?
അൽഹംദുലില്ലാ. ഉണ്ട്.
2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ലല്ലേ? 2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. പക്ഷേ എല്ലാം കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റുന്ന സമയത്ത് കുറച്ച് കുറച്ച് എടുത്തിക്കണില്ലേ നമ്മളൊന്നും പരമാവധി വീഡിയോ ഇടാൻ ശ്രമിക്കും അല്ലേ? മാമ നിസ്കരിച്ചോ? മാമാനെ ഞാൻ കരുതിയെടുത്തിട്ടില്ല, മാമ നിസ്കരിക്കാനൊക്കെയാണ്. അതൊക്കെ ആയി. അപ്പോൾ ചെക്കൻ ഉറങ്ങി. അപ്പം ഓരോരോ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. എന്താണ് നിങ്ങളെ വിശേഷം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ സ്വന്തം ഫാമിലി പോലെയാണല്ലേ അമ്മ, അല്ലേ? അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളെ ഈ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പം ഇനി ഒരു വേറൊരു അടിപൊളി വീഡിയോ വരാനുണ്ട് അല്ലേ അമ്മ? 2 ദിവസത്തിൽ ഇൻഷാ അല്ലാ 2 ദിവസത്തിൽ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. Bye bye.